ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് മക്കളെ നല്ല അടിപൊളി ഹെവി റയോണില് ഷോൾ നൈറ്റി കേട്ടോ. ഷോൾ നൈറ്റി വന്നിട്ട് അറുപത് സൈസിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ള. അറുപത് സൈസ് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അറുപത് സൈസിലുകാർക്ക് ഇതാ അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടോ. നല്ല അടിപൊളി നൈറ്റീസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അതുപോലെ തന്നെ ഷെയറും ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റീസ് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സാപ്പ് നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ അവൈലബിൾ ആണ് ചെക്ക് ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഡി ടി ഡി സി വഴിയും പോസ്റ്റ് വഴിയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസ് ആട്ടോ ഹോൾസെയിൽ പ്രൈസിന്. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലി റോഡിൽ കടലുണ്ടി നഗരം ഇറോസ് നഗറിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നൈറ്റീസ് കാണാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് അറുപതിൽ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അറുപതിൽ കൊണ്ടുവന്നത് നല്ല അടിപൊളി ഐറ്റാട്ടോ മക്കളെ, കാണുമ്പോൾ തന്നെ അറിയാം. അറുപതിൽ നാൽപ്പത്തി എട്ടാട്ടോ ജസ്റ്റ് വരുന്നത്. ഒരു അൻപത് അൻപത്തിരണ്ടൊക്കെ സൈസ് വരുന്നു. ഐറ്റം വന്നിട്ട് ഇതാട്ടാ അടിപൊളി ഐറ്റാണ്. നല്ല കമ്പനി ഐറ്റാട്ടോ വരുന്നത്. ഇതിനെപ്പറ്റി ചിലവർക്കൊക്കെ അറിയാൻ മതിയാവും. ഇത് ഒരുപാട് പേര് എടുത്തിട്ടും ഉണ്ടാവും കേട്ടോ. നമ്മളിത് ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതാട്ടോ ഷോള് വന്നിട്ട് നല്ല എന്താ പറയുക, ഹെവി റയോണെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഐറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇതാ ഇങ്ങനെ ജസ്റ്റ് ഷോളിന് പൈപ്പിങ്ങും അതുപോലെ നമ്മളെ നൈറ്റിൻ്റെ ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. കര അങ്ങനെയാണ് ഇത് വരുന്നിട്ടുള്ളത്. അത്യാവശ്യം സ്ലീവും കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയായിട്ട് വരുന്നത് നല്ല വീതിയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മെറൂൺ ഒരു വൈൻ കളറ് പോലത്തെ മുന്തിരി കളറ് പോലത്തെ ഒരു കളറാണ്. അടുത്തത് വന്നിട്ട് കേട്ടോ ഒരു ബ്ലാക്ക് ആട്ടോ വരുന്നത്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ കേട്ടോ. അത്രയും അടിപൊളി ഐറ്റം കേട്ടോ. പക്ഷെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നിങ്ങൾക്ക് കേട്ടാ. ഇതിൻ്റെ ഷോൾ വന്നിട്ട് ബ്ലാക്കിൻ്റെ ഷോൾ വന്നിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തു കേട്ടോ. നിങ്ങൾക്ക് കേട്ടാ ഫുള്ളായിട്ട് കാണില്ലേ. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇത് അത്യാവശ്യം ലെങ്ത് സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് പതിനാറ് സ്ലീവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടുത്ത് വന്നിട്ട് ഇതാ ഷോള് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ട് അയക്കട്ടോ. അപ്പോൾ ഇത് വന്നിട്ടൊരു ബ്ലാക്ക് ആണ്. അടുത്ത നമ്മൾ കാണിക്കണത് ഒരു ബ്ലൂ ആട്ടാ. എന്നിട്ട് അടുത്ത് വന്നിട്ട് ഷോള് വരുന്നത് ബ്ലൂവിൻ്റെ അത്യാവശ്യം വീതി നീളമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ റയോൺ എടുക്കണവര് അൾട്രേഷൻ ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് അൾട്രേഷൻ ചെയ്യട്ടോ. അടുത്ത കേട്ടോ നല്ലൊരു കേട്ടോ പിങ്കും ഓറഞ്ചും പാടെ ആയിട്ടുള്ളൊരു കളറായിട്ട് വരുന്നത്. നല്ല അടിപൊളി ഇതാണ് ഷോൾ വന്നിട്ട് കേട്ടോ. അപ്പം അറുപത് സൈസാണ് വരുന്നത്. നാൽപ്പത്തി എട്ട് ജസ്റ്റ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് വന്നിട്ട് അൻപത് എൺപത്തി ആറൊക്കെ സോറി അൻപത് അൻപത്തിരെട്ടൊക്കെ ഹിപ്പ് സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതായിട്ട് വരുന്നത്. അടുത്ത് വന്നിട്ട് കേട്ടോ ഒരു ഗ്രീന് പിസ്ത ഗ്രീനൊക്കെ ഷെയ്ഡായിട്ട് തന്നെ. അടുത്ത് വന്നിട്ട് കേട്ടോ ഒരു ജസ്റ്റ് പിസ്ത പച്ച ഡാർക്ക് ഗ്രീനൊക്കെ കേട്ടോ കളർ ഷെയ്ഡ് വന്നിട്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ഐറ്റംസ് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. ഇതേട്ടോ വന്നിട്ട് ഇതിൻ്റെ ഷോള് വന്നിട്ട് ഇതേട്ടാ, ഇതിൻ്റെ ഷോള് വന്നിട്ട് പിന്നെ വന്നിട്ട് ഒരു ഗ്രീന് കളറാട്ടോ വരുന്നത്.
അപ്പോൾ എന്നിട്ട് നല്ലൊരു അടിപൊളി ഗ്ലേസിങ് വരുന്ന ടൈപ്പ് കേട്ടോ. വീഡിയോസിൽ എങ്ങനെ കാണുന്നുള്ളത് കറക്റ്റ് അറിയില്ല. അപ്പോൾ ലാസ്റ്റ് വേണം ലൈക്ക്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. അടുത്ത അടിപൊളി വീഡിയോസുമായി വരുന്നത്.